മലയാള മനോരമയിൽ വന്ന ഒരു തലക്കെട്ടാണ്. മലയാള മനോരമ ഓൺലൈനിൽ വന്ന തലക്കെട്ട്. ഇന്ന് മലയാള മനോരമ ദിനപത്രമില്ല, അതുകൊണ്ട് നാളെ പത്രത്തിലും ഈ വാർത്ത വരുമോ എന്നറിയില്ല. ഓൺലൈനിൽ വന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് കേൾക്കുമ്പോൾ പ്രേക്ഷകർ അത്ഭുതപ്പെടും. ആ വാക്ക് ഉപയോഗിച്ച് തന്നെയാണ് തലക്കെട്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. തലക്കെട്ട് ഇങ്ങനെയാണ്: കഴിഞ്ഞ 5 വർഷത്തിനിടെ കേരളത്തിൽ സംഭവിച്ചത് അത്ഭുതപ്പെടുത്തും മാറ്റം. കഴിഞ്ഞ 5 വർഷത്തിനിടെ കേരളത്തിൽ സംഭവിച്ചത് അത്ഭുതപ്പെടുത്തും മാറ്റം. മാസവരുമാനം കുത്തനെ കൂടി, വിള വരുമാനവും എന്നാണ് തലക്കെട്ട്. കാർഷിക മേഖലയിലുണ്ടായ കുതിപ്പിനെ കുറിച്ചാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് നടത്തിയ സർവേയിലെ കണ്ടെത്തലുകളാണ് ഈ വാർത്തയ്ക്ക് ആധാരം. വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ കൃഷിയിലേക്ക് വരുന്നവരുടെ എണ്ണം കൂടുന്നു. ഒന്നാമത്തെ നേട്ടം, കേരളത്തിൽ കൃഷിയിലേക്ക് വരുന്നവരുടെ എണ്ണം കൂടുന്നു. സംസ്ഥാനത്തെ കാർഷിക കുടുംബങ്ങളുടെ 2023-24 വർഷത്തെ സ്ഥിതിയെക്കുറിച്ച് ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് നടത്തിയ സർവേയിലാണ് ഈ ശുഭ സൂചന ഉള്ളത്. കൃഷിയിലും അനുബന്ധ പ്രവർത്തികളിലും നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള വരുമാനം ലഭിക്കുകയും ഒരു കുടുംബാംഗമെങ്കിലും കാർഷിക അനുബന്ധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്യുകയും 2023-24 കാലയളവിൽ കാർഷികോൽപാദനത്തിലൂടെ പ്രതിമാസം ശരാശരി 4000 രൂപയെങ്കിലും വരുമാനം ലഭിക്കുകയും ചെയ്ത കുടുംബങ്ങളെയാണ് കർഷക കുടുംബം എന്ന് സർവേയിൽ നിർവചിച്ചിട്ടുള്ളത്. ഈ നിർവചനമനുസരിച്ച് 2018-19 സംസ്ഥാനത്ത് 14,67,000 കർഷക കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ 2023-24 അത് 19.47 ലക്ഷമായി വർദ്ധിച്ചു. എന്ന് വെച്ചാൽ 19,47,000 വർദ്ധിച്ചെന്നാണ് സർവേ ഫലത്തിൽ കാണുന്നത്. അതായത് 5 വർഷത്തിനുള്ളിൽ 33% വർധനവ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കാർഷിക മേഖലയിലുണ്ടായ കുതിച്ചുചാട്ടത്തെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. വൻ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്, അത്ഭുതപ്പെടുത്തുന്ന മാറ്റം എന്നാണ് മലയാള മനോരമയ്ക്ക് പോലും തലക്കെട്ട് കൊടുക്കേണ്ടി വന്നത് എന്നോർക്കണം. ഇനി നമുക്ക് മാസവരുമാനം നോക്കാം. കർഷക കുടുംബങ്ങളുടെ ശരാശരി മാസവരുമാനം 28,984 രൂപയാണ്. കൃഷിച്ചെലവ് കഴിച്ച് കൃഷിയിൽ നിന്നുള്ള അറ്റാദായം, കാർഷികേതര വരുമാനം എന്നിവ ചേർത്തുള്ള കണക്കാണിത്. 2019 ഇത് 17,915 രൂപയായിരുന്നു. മാസവരുമാനമായ 28,984 രൂപയിൽ 1/5 ഭാഗം എന്ന് വെച്ചാൽ 23% കാർഷിക വിളകളിൽ നിന്നാണ് എന്നാണ് കണക്ക് പറയുന്നത്. 2019 3,638 രൂപ മാത്രമായിരുന്നു വിള വരുമാനം.
2023-24 83% ഉയർന്ന് 6,658 രൂപയായി. ഈ വർധന രണ്ട് കാരണങ്ങളിലാവാം: ഉൽപ്പന്ന വില വർധനയും ഉൽപാദന വർധനയും. ഉൽപ്പന്ന വില വർധന ഒഴിവാക്കിയാൽ ഉൽപാദന വർധനവ് മൂലമുണ്ടായ ആദായ വർധന 42% സർവേ സൂചിപ്പിക്കുന്നു. 2018-19 2023-24 ഇടയിൽ കൃഷി വിസ്തൃതിയിൽ കാര്യമായ വർധനയില്ല. അതുകൊണ്ട് തന്നെ ഉൽപാദന വർധനയ്ക്ക് കാരണം ഉൽപാദനക്ഷമത വർദ്ധിച്ചത് തന്നെയെന്ന് കരുതുന്നതിൽ യുക്തിഭംഗമില്ല എന്നാണ് മലയാള മനോരമ റിപ്പോർട്ടിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരു രംഗത്ത് ഉണ്ടാക്കിയ നേട്ടത്തെക്കുറിച്ച് മാത്രമാണ് ഈ വാർത്ത, കാർഷിക മേഖലയിലുണ്ടായ നേട്ടത്തെക്കുറിച്ച്. സമാനമായ മാറ്റം, അത്ഭുതപ്പെടുത്തുന്ന മാറ്റം വ്യവസായ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ നിരവധി തെളിവുകളുണ്ട്. ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാം സമഗ്രമായ മാറ്റമുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് മലയാള മനോരമ കൊടുക്കുന്ന തലക്കെട്ട് അത്ഭുതപ്പെടുത്തുന്ന മാറ്റം എന്നാണ്. മലയാള മനോരമയ്ക്ക് പോലും അങ്ങനെ പറയേണ്ടി വരുന്നു എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതാ രണ്ടാം പിണറായി സർക്കാർ മൂന്നാം പിണറായി സർക്കാരിലേക്ക് പോകുന്നു എന്ന നിഗമനത്തിലേക്ക് രാഷ്ട്രീയ നിരീക്ഷകർ എത്തുന്നു. മൂന്നാം പിണറായി സർക്കാർ വരും എന്ന ഉറപ്പ് അല്ലെങ്കിൽ അത്തരമൊരു ചിന്ത കേരളത്തിലെ എല്ലാ വിഭാഗങ്ങൾക്ക് ഇടയിലും ഉണ്ടായിട്ടുണ്ട്, സാമുദായിക സംഘടനകൾക്ക് ഇടയിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് NSSും SNDPയും KPMSും ഒക്കെ LDFന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നത്. ഏതെങ്കിലും ഒരു കാരണത്താലല്ല. LDFന്റെ സർക്കാർ വീണ്ടും വരും എന്ന ഉറച്ച വിശ്വാസം എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്തുണയുമായി വിവിധ സംഘടനകൾ രംഗത്ത് വരുന്നത്. അടിത്തട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് ഏതാണ്ട് എല്ലാവർക്കും ധാരണയുണ്ട്. അതനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നതും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകാൻ പോകുന്നു. മലയാള മനോരമ കൊടുത്ത വാർത്തയിൽ പ്രകാരം കൃഷി രംഗത്ത് മാത്രമാണ്, കാർഷിക രംഗത്ത് മാത്രമാണ് ഈ മാറ്റം. എന്നാൽ സമാനമായ മാറ്റം എല്ലാ മേഖലയിലും ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ജനങ്ങൾക്ക് തൊട്ട് അനുഭവപ്പെടുന്ന അവസ്ഥയിലേക്ക് സംസ്ഥാനത്ത് വികസനമുണ്ടായിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മലയാള മനോരമയ്ക്ക് പോലും അംഗീകരിക്കേണ്ടി വരുന്നു എന്നതാണ് ഈ വാർത്തയുടെ പ്രാധാന്യം.